ഹായ്, മഴയും തണുപ്പൊക്കെ ഉണ്ടോ? ഇന്ന് ഞങ്ങളെ ഉച്ചയൂണ് ഓഫീസിലിരുന്നിട്ട് ഞങ്ങളൊരു ചോറങ്ങ് വാങ്ങി. ഇന്ന് ചോറ് കൊണ്ടുവന്നില്ല. ഇപ്പം മഴയല്ലേ, പോയി കഴിക്കാനായിട്ട് ഇറങ്ങി നടക്കണം. ഞാൻ പറഞ്ഞു ഒരു ചോറിങ്ങ് വാങ്ങിക്കോളാം. തന്നെയല്ല, ഹോട്ടലിൽ പോയി ചോറുണ്ണുമ്പോൾ ഉണ്ടല്ലോ, ഒത്തിരി ചോറ് വേസ്റ്റാ. കുറച്ച് ചോറ് മതി. ഈ കറികളൊക്കെ എന്താ നോക്കിക്കേ, കുറച്ച് ചോറ് മതി. അപ്പം ഒരു ചോറ് വാങ്ങിയാൽ രണ്ടാൾക്കും കഴിക്കാനുണ്ട്. അതുകൊണ്ട് ഞാനൊരു പ്ലേറ്റ് വീട്ടിൽ നിന്ന് എടുത്തു. അപ്പോഴ് എപ്പോഴും ഈ ചെളിയും വെള്ളമൊക്കെ കാലിന് പറ്റിച്ച് ഇറങ്ങി നടക്കണ്ടല്ലോ. അപ്പോൾ ഒരു ചോറ് വാങ്ങിയാൽ രണ്ടാൾക്കും കൂടി ഷെയർ ചെയ്ത് കഴിക്കാം. ഇത് കണ്ടോ, എത്ര കൂട്ടം കറികളാന്ന് നോക്കിക്കേ. അച്ചാറുണ്ട്, തോരനുണ്ട്, അവിയലുണ്ട്, സാമ്പാറുണ്ട്, പപ്പടമുണ്ട്. എല്ലാം വേഗം വേഗം കഴിച്ചോ. അത് കണ്ടോ പപ്പടം, പപ്പടവും കൂട്ടിയൊരു ഊണ്. നിങ്ങളൊക്കെ ഊണ് കഴിച്ചോ? എന്താണ് ഇപ്പോഴത്തെ വിശേഷം? നിലവിൽ നല്ല മഴയല്ലേ? നല്ല മഴയുണ്ട്. നമ്മുടെ ദേശീയപാതയൊക്കെ ഇടിഞ്ഞ് താഴുന്നുണ്ട്. മരങ്ങളൊക്കെ കടപുഴകി വീണ് വണ്ടികൾക്ക് കേടുപാട്, മനുഷ്യന് ആപത്ത്, ജീവഹാനി, ഇങ്ങനെയുള്ള നാശനഷ്ടങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. പുഴകളും തോടുകളൊക്കെ കരകവിഞ്ഞൊഴുകുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറേ ശ്രദ്ധിക്കണം. ജാഗ്രത മതി മതി മതി, ജാഗ്രത പാലിക്കണം. എന്താ ജാഗ്രത പാലിക്കണ്ടേ? നമ്മുടെ സ്കൂളൊക്കെ തുറന്നു വരുന്നേ ഉള്ളൂ. കുട്ടികളെയൊക്കെ പുഴയിലും ഒന്നും വിട്ടേക്കരുത്. വെള്ളം കാണുമ്പോഴേ കളിക്കാനായിട്ടും വെള്ളത്തിൽ ചാടാനായിട്ടും ഒന്നും വിട്ടേക്കരുത്. അത് വലിയ അപകടമാണ്. അതുപോലെ വണ്ടി ഓടിക്കുമ്പം വളരെ കെയർഫുള്ളായിരിക്കണം. കാറ്റുള്ള സ്ഥലങ്ങളിലൂടെയൊന്നും വണ്ടി ഓടിച്ച് പോകരുത്. മരമൊക്കെ പൊട്ടി വീഴും. അതുപോലെ വൈദ്യുതി ലൈനൊക്കെ പൊട്ടി വീഴും. നിങ്ങളെന്നാ ഒന്നും മിണ്ടാത്തേ? ഞാനീ പറയുന്നതൊക്കെ ശരിയല്ലേ?
ഭക്ഷണം കഴിക്കുമ്പം ഭക്ഷണത്തിൽ ശ്രദ്ധ,
ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണത്തിൽ മാത്രം ശ്രദ്ധിക്കുക, ആസ്വദിച്ച് കഴിക്കുക എന്നാ പറയുന്നത്.
ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട്. യെസ്,
അപ്പോഴീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയല്ലേ?
എല്ലാം കറക്റ്റാണ്, എല്ലാം കറക്റ്റാണ്.
അപ്പം ബി കെയർഫുൾ. പരമാവധി അത്യാവശ്യത്തിന് മാത്രം പുറത്തിറങ്ങിയാൽ മതി. പിന്നെ മഴ നനയാതെ നോക്കണം. പനി പടരും. പനി ഉണ്ടാകുന്ന സീസണാണ് അല്ലേ?
വൈറൽ പനി.
വൈറൽ ഫീവർ ഉണ്ടാകും. അപ്പം അതുകൊണ്ട് നമ്മൾ പിന്നെ വേറൊരു കാര്യം, എല്ലാം തെന്നിക്കിടക്കും. അപ്പം ഇങ്ങനെ ഈ ചരിവുള്ള ഇതിലൂടെ നടക്കുമ്പം വളരെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ തെന്നി വീഴാനുള്ള സാധ്യതയുണ്ട്.
ആ, അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം ഇപ്പം.
കണ്ട, ഞാൻ പറഞ്ഞുകൊണ്ട് വന്നപ്പോൾ ഒരു പോയിന്റ് കിട്ടിയില്ലേ? നമ്മുടെ ഓഫീസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റിലേക്ക് അത് വന്നില്ലേ? ഞാൻ പ്രതീക്ഷിക്കാതെ പറഞ്ഞു വന്നതാ, പക്ഷെ അതിലേക്ക് എത്തിച്ചേർന്നു.
ആ, അത് തന്നെ വേണം. കയ്യോ കാലോ പൊട്ടിയാൽ 1 ലക്ഷം രൂപ പോയി കിട്ടും.
പൊട്ടിയാൽ 1 ലക്ഷം രൂപ പോയി കിട്ടും.
1 ലക്ഷം രൂപ പോയി കിട്ടും.
ഈയിടെ അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് ഒന്ന് തെന്നി വീണു, കാലൊടിഞ്ഞു അല്ലേ? ഓപ്പറേഷൻ ചെയ്തു.
അതിൻ്റെ ആങ്കിൾ അണങ്ക് കണ്ണയ്ക്ക് ഫ്രാക്ചർ വന്നു.
കാലിൻ്റെ കണ്ണയ്ക്ക് പരിക്കേറ്റു, പൊട്ടി. ആദ്യം വൈദ്യനെ കണ്ട് വെച്ച് കെട്ടി. പിറ്റേ ദിവസം നീര് കയറി കഴിഞ്ഞപ്പോഴാണ് കൊണ്ട് ഡോക്ടറെ കാണിച്ചു, ഓപ്പറേഷൻ ചെയ്തു.
എക്സ്റേ എടുത്തപ്പോഴാണ് കാലിൻ്റെ കണ്ണ അവിടുന്ന് പൊട്ടി മാറിയിരിക്കുകയാണ്.
ആ, പൊട്ടിയിരിക്കുന്നത്.
അപ്പോൾ നട്ടും ബോൾട്ടും ഇട്ട് റിപ്പയർ ചെയ്ത് 1.5 മാസം ഇരിക്കാനാണ് ഡോക്ടർ പറഞ്ഞത്.
അപ്പം 1.5 മാസം ഇരിക്കാൻ പറഞ്ഞു.
ഭാഗ്യത്തിന് ഇൻഷുറൻസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഹോസ്പിറ്റലിൽ ക്യാഷ് പോയില്ല.
സ്റ്റാർ ഹെൽത്തിൻ്റെ ഇൻഷുറൻസ് പോളിസി ഉണ്ടായിരുന്നു. വർഷങ്ങളായിട്ട് ഞങ്ങളുടെ കൂടെ പോളിസി എടുക്കുന്ന ആളാണ്. അതുകൊണ്ട് ക്യാഷ്ലെസ് ആയിട്ട് ഈ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് പോരാൻ പറ്റി. അങ്ങേർക്ക് വലിയ സന്തോഷമാണ്. കാരണം വീണതോ വീണു, വേദന അനുഭവിക്കണം. തൽക്കാലം പെട്ടെന്ന് കയ്യിൽ നിന്ന് ക്യാഷ് എടുക്കേണ്ടി വന്നില്ലല്ലോ. കാര്യം ക്യാഷ് അദ്ദേഹത്തിൻ്റെ തന്നെയാണ്. വർഷങ്ങളായി പോളിസി അടയ്ക്കുമ്പം ക്യാഷ് മുടക്കണം. പക്ഷേ പെട്ടെന്ന് ഈ വേദനയുടെ ഇടയ്ക്കൂടെ ക്യാഷ് ഉണ്ടാക്കാനായിട്ട് ഓടി നടക്കേണ്ടി വന്നില്ലല്ലോ. അതുപോലെ ബൈസ്റ്റാൻഡർക്ക് വരെ പൈസ കിട്ടുന്ന സ്കീമായിരുന്നു അദ്ദേഹം എടുത്തിരുന്നതല്ലേ?
ആ കൂടെ നിൽക്കുന്ന ആൾക്ക് ഒരു 1500 രൂപ 2000 രൂപ വെച്ച് ഡെയിലി.
കൂടെ നിൽക്കുന്ന ആൾക്ക് 1500 2000 രൂപയൊക്കെ വെച്ചിട്ട് ഡെയിലി കിട്ടുന്നത് നമ്മൾ എടുക്കുന്ന പോളിസിയുടെ എമൗണ്ട് പോലെ ഇരിക്കും അല്ലേ?
ആ
അങ്ങനെയുള്ള പോളിസിയായിരുന്നു അദ്ദേഹം എടുത്തിരുന്നത്. അതുകൊണ്ട് അവർ സന്തോഷത്തിലാണ്. അപ്പോൾ ഞാനൊരു കാര്യം ഓർക്കുക, ചിലവർ പറയാറുണ്ട്, ഓ ഇതുവരെ എത്ര വർഷമായി പോളിസി അടയ്ക്കുന്നു, ഇതുവരെ അതിൻ്റെ ഗുണം കിട്ടിയില്ല എന്ന്. അത് ഈ വാഹന ഇൻഷുറൻസിൻ്റെ കാര്യത്തിലുമൊക്കെ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ കാര്യത്തിലുമൊക്കെ ഗുണം കിട്ടിയില്ല എന്ന് പരാതിപ്പെടുന്നവരൊന്ന് ശ്രദ്ധിക്കണേ. ആ ഗുണം എന്താണ്? വാഹനം ആക്സിഡൻറ്റിൽ പെട്ട് ക്ലെയിം വാങ്ങുക എന്നുള്ളതാണ് അതിൻ്റെ ഗുണം എന്ന് പറയുന്നത്. അതിൻ്റെ പിന്നിലുള്ള റിസ്ക്കും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അതുപോലെ തന്നെ ഈ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നവർക്ക് അതിൻ്റെ ഗുണം കിട്ടിയില്ല എന്ന് പറയുമ്പോൾ രോഗം വന്നില്ല എന്നല്ലേ അർത്ഥം. പക്ഷേ രോഗം വരാതിരിക്കട്ടെ, അത് വന്നു കഴിഞ്ഞിട്ട് അതിൻ്റെ വേദനയും ആ കുടുംബം മുഴുവനും നെട്ടോട്ടം ഓടുന്നതിലും ഭേദം വരാതിരിക്കല്ലേ. അപ്പോൾ ഇപ്പം ഇയാൾക്ക് ഗുണം കിട്ടി അല്ലേ? ഗുണം കിട്ടുക എന്ന് പറഞ്ഞാൽ ഇതാണ് എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ അതൊരു നല്ല കാര്യമാണെന്നല്ല പറഞ്ഞു.
ഹെൽത്ത് ഇൻഷുറൻസിൽ ഗുണം കിട്ടാതെ പറഞ്ഞാൽ അസുഖം വന്നാലേ രോഗം വന്ന് ഹോസ്പിറ്റലിൽ കിടന്നെന്നാണ്. അങ്ങനെ ഗുണം കിട്ടാതിരിക്കുന്ന നല്ലത് സത്യം പറഞ്ഞാൽ.
ഗുണം കിട്ടാതിരിക്കുന്നതാ നല്ലത്.
പക്ഷേ ശ്രദ്ധിക്കുക, ഇൻ കേസ് നമ്മുടെ നിയന്ത്രണത്തിലല്ലാതെ സംഭവിച്ചാൽ അതിനു വേണ്ടിയാണ് ഇൻഷുറൻസ്.
അതെ. ഓ, എല്ലാം ഒന്നും നമ്മുടെ നിയന്ത്രണത്തിലല്ലല്ലോ. അപ്പോൾ അവിചാരിതമായി പലതും സംഭവിക്കാം. അങ്ങനെ സംഭവിച്ചാൽ അപകടങ്ങൾ, ഹെൽത്ത് ഇഷ്യൂസ് അങ്ങനെ സംഭവിച്ചാൽ ഗുണം കിട്ടുമെന്നാണ് അതിനകത്തെ കാര്യം. അപ്പോൾ ഞാൻ വർത്തമാനം പറഞ്ഞു, നിങ്ങൾ ചോറുണ്ടു, എനിക്ക് ചില കറികളൊന്നും കിട്ടിയില്ല. അയ്യയ്യോ, അച്ചാറിൻ്റെ ഇതെന്താ അച്ചാറാണ്? നാരങ്ങയാണ്, നാരങ്ങ.
വേഗം വേണം എടുത്തു, അല്ല ഞാനിപ്പം ഫിനിഷ് ചെയ്യും.
<laughs> നിങ്ങൾ ഫിനിഷ് ചെയ്തോ, കുഴപ്പമില്ല. അപ്പോഴേ നിങ്ങളൊക്കെ ഊണ് കഴിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ സമയം എത്രയായി? ആ, 2:19.
ലേറ്റാ.
ലേറ്റാ. ഞങ്ങൾ ലേറ്റായിട്ടാണ് കാപ്പ് കുടിച്ചിട്ട് പോകുന്നത്. അതുകൊണ്ട് ഊണ് ലേറ്റായി. വീട്ടിൽ പോയി കഴിക്കുകയായിരുന്നു ശീലം.
ഇതാ ചമ്മന്തി ഉണ്ട്, ചമ്മന്തി
ചമ്മന്തിയുണ്ട്. എന്താ ചമ്മന്തിയാ?
ടേസ്റ്റ് നോക്ക്.
വീട്ടിൽ പോയി ഊണ് കഴിക്കുന്ന ശീലമായിരുന്നു കേട്ടോ. പൊതി കെട്ടിക്കൊണ്ടെന്ന് ഉണ്ണുന്നത് പപ്പായ്ക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞങ്ങൾ പോയി കഴിക്കുമായിരുന്നേ. ഇപ്പം മഴയല്ലേ, 2-3 തവണ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ വയ്യ. അപ്പോൾ മഴയൊക്കെ കൊണ്ട് മടിച്ചിരുന്നിട്ട് പെട്ടെന്ന് പോരുകയും ചെയ്തു. അപ്പം അതുകൊണ്ട് ഹോട്ടലിൽ നിന്ന് ചൂട് ചോറ് വാങ്ങി.
മീൻകറി.
എന്നെ ചോറാ? മീൻ കറിയാ? ലേശം കുഴിച്ചോ.
മീൻകറിയിൽ മീനുണ്ട്, ഭക്ഷണം വെറും ചാറാണ്.
കണ്ടോ കണ്ടോ, ഇവിടെ വന്നിരുന്ന് ഉണ്ണുന്നത് കൊണ്ട് എനിക്ക് ചാറൊക്കെ ഒഴിച്ചു തരുന്നുണ്ടോ? വീട്ടിലാണെങ്കിൽ എടുത്തു തരുമോ? ഇല്ല, ഞാൻ അങ്ങോട്ട് തന്നെ എടുത്തു കൊടുക്കണം. മിക്ക പെണ്ണുങ്ങളുടെ അവസ്ഥ അതാണ് അല്ലേ? ഇപ്പം ഞാൻ ഓഫീസിൽ വരാൻ തുടങ്ങിയത് കൊണ്ട് എനിക്ക് എന്തെല്ലാം ഗുണമുണ്ടായി നോക്കിക്കേ. ഹോട്ടലിൽ നിന്ന് ചോറ് വാങ്ങിക്കൊണ്ട് തന്നു, അതിൽ കറി ഒഴിച്ചു തന്നു. ആഹാ, അപ്പം ഇനിയിപ്പം ഞാൻ എന്നും വരും. ഓഫീസ് വിട്ടു പോകുന്ന പ്രശ്നമേ ഇല്ല. ഈ ആനുകൂല്യങ്ങളൊക്കെ ഒന്ന് അനുഭവിക്കണ്ടേ ജീവിതത്തിൽ, വേണ്ടേ?
ഓക്കെ,
ആ, അപ്പം അതുകൊണ്ട്
അതായിരിക്കും നല്ലത്.
ഞാൻ എന്നും ഓഫീസിൽ വരും. കുറേയെല്ലാം പഠിച്ചു കേട്ടോ, കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
മാഷിൻ്റെ കഴിവാണ്.
മാഷിൻ്റെ കഴിവൊന്നുമല്ല, കുട്ടിക്ക് ഗ്രാസ്പ് ചെയ്യാനുള്ള കഴിവും കൂടെ വേണം. ഇല്ല, മാഷ് മോശമായാൽ പറ്റിയല്ല, രണ്ടും വേണം, രണ്ടും ഈക്വലായിട്ട് വേണം.
കറക്റ്റ്.
മാഷ് പഠിപ്പിക്കുന്ന കൃത്യമായിട്ട് പഠിപ്പിച്ചു തരാനുള്ള കഴിവും വേണം, കുട്ടിക്കത് ഗ്രാസ്പ് ചെയ്യാനുള്ള കഴിവും വേണം. മറ്റേ ഒരു സർഗം സിനിമയ്ക്കകത്തേ ഒരു പാട്ട് പാടുമ്പം, സർഗം സിനിമയല്ലേ നെടുമുടി വേണു പറയുന്നത്, കുട്ടി നിർത്തി നിർത്തി പാടൂ എന്നാലേ ഭാവം വരൂന്ന്. ശരിയാണോ? ആ സിനിമയാണോ? ഓർക്കുന്നുണ്ടോ?
പേര് ഓർക്കുന്നില്ല, പക്ഷെ അതിൻ്റെ ഡയലോഗ് കറക്റ്റാണ്.
ആ, അതാണെന്ന് എനിക്ക് തോന്നുന്നു. എന്ന് പറഞ്ഞതുപോലെ മാഷ് നിർത്തി നിർത്തി പഠിപ്പിച്ചു തന്നാൽ കുട്ടി നന്നായി പഠിക്കും. മാഷ് എക്സ്പ്ലെയിൻ ചെയ്ത് കത്തിക്കേറി അങ്ങ് ഓടിപ്പോയാൽ കുട്ടി പഠിക്കുകയില്ല, കുട്ടി വായും പൊളിച്ച് അന്തം വിട്ടിരിക്കും.
ബാക്കി തുടരും, ബാക്കി തുടരും.
വീഡിയോ ബാക്കി തുടരൂന്ന്. എന്നാ പിന്നെ ഓക്കെ, വീഡിയോ ബാക്കി ഇനി നാളെ തുടരാം കേട്ടോ. Okay, bye, ഇനി കാണാവേ. അപ്പം എല്ലാവരും സുരക്ഷിതരായിരിക്കുക.
ബായ്.
മഴയൊക്കെയാണ്, ചൂട് ഭക്ഷണം മാത്രമാണ് പറഞ്ഞ കൂട്ടത്തിലാണ്. മഴയാകുമ്പോൾ എന്താണ് ഭക്ഷണക്കാര്യത്തിൽ ശ്രദ്ധിക്കാനുണ്ട്. പഴകിയതും ഫ്രിഡ്ജിൽ വെച്ച് കുറേ ദിവസം സൂക്ഷിച്ചതൊന്നും എടുത്ത് കഴിക്കാതെ, ഇനി അങ്ങോട്ട് മഴക്കാലമാണല്ലോ. അപ്പം അതുകൊണ്ട് പകർച്ചവ്യാധികളൊക്കെ ഉണ്ടാവും. ഫ്രഷായിട്ട് ചൂട് ചൂടായിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക. എന്താ പറയുക, ജങ്ക് ഫുഡും പരമാവധി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. പെട്ടെന്ന് ദഹിക്കുന്ന ഭക്ഷണ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി പരമാവധി അവരവർ തന്നെ ഉണ്ടാക്കി കഴിക്കുക. തെന്നി വീഴാതെ സൂക്ഷിക്കുക, പനി പിടിക്കാതെ സൂക്ഷിക്കുക.
ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്ന ഭക്ഷണം കഴിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. ആരോഗ്യമെന്ന് വിചാരിച്ച് നമ്മൾ കഴിക്കുന്ന പല ഭക്ഷണ പദാർത്ഥങ്ങളും ശരിക്ക് അനാരോഗ്യമാണ് നമുക്ക് സംഭാവന ചെയ്യുന്നത്.
എന്ന് തിരിച്ചറിയുക.
അതുകൊണ്ട് ഭക്ഷണം മരുന്നായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ
മരുന്ന് ഭക്ഷണമാക്കാതെ ഭക്ഷണം മരുന്നാക്കുക.
ഓക്കെ, ഓൾ the best എല്ലാവർക്കും.
മിതമായി കഴിക്കുക.
നല്ല
അപ്പോൾ ഓക്കെ, ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് നീണ്ടുപോകും കേട്ടോ. ബൈ.
ബായ്.